Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് banarasi type of buttas work വരുന്ന സെമി സിൽക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം ബൂട്ടാസ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ചാർട്ടാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബൂട്ടാസ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നോർമൽ സീക്വൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിലും സെയിം രീതിക്കുള്ള ഈ ഒരു ബൂട്ടാസ് വർക്ക് നിങ്ങൾക്ക് കാണാതിരിക്കും. നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമാണ്. ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് ഫുള്ളൊരു ത്രെഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ഇങ്ങനത്തെ സ്വീക്കൻസ് വർക്കും ബൂട്ടാസ് വർക്കും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടാ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ലാവണ്ടറിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുക. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. ഒരു മിൽക്കി വൈറ്റ് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതൊരു ഡാർക്ക് ചാർട്ടിലാ വന്നിരിക്കുന്നത്. അടുത്ത വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബൂട്ടാസ് വർക്കാ വരുന്നത്. നല്ല രസമാ, ഉറപ്പായിട്ട് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. കിടിലനായിട്ടുള്ള സെമി സിൽക്ക് ആണ്. സാൻഡോൺ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Everyone, welcome back to Niva Cloth Store. അപ്പൊ നമുക്ക് ഒരിടയ്ക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന നമ്മുടെ banarasi type of salwar set കുറെ കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. Then next shade ഈ ഒരു ഷെയ്ഡ് വരും. Then next shade നോക്കിയാൽ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. Then next വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ബൂട്ടാസ് വർക്കാണ് കൊടുത്തിരിക്കുക, ത്രെഡിലാണ് വന്നിരിക്കുക. Then അടുത്ത ഷെയ്ഡ് നോക്കിയേ, ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. Then അടുത്ത വന്നിട്ടൊരു വൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്.
ഇത് അടുത്ത എഗെയിൻ ഒരു ലാവണ്ടറിന്റെ നമ്മൾ മുമ്പേ കണ്ടതിലൊരു ലൈറ്റ് വേരിയേഷൻ ഉണ്ട്. Then അടുത്ത വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ചാർട്ടിലാണ് വരുന്നത്. Then maroon shade വരും, then green shade വരും കേട്ടോ. ആൻഡ് then ഈ ഒരു ഷെയ്ഡ് വരും. എല്ലാത്തിന്റെ ദുപ്പട്ട വന്നിട്ട് നമ്മുടെ നോർമൽ സിൽക്ക് ദുപ്പട്ടയാണ്. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.